ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഫ്താർ ഡ്രിങ്കായിട്ടാണ്. അതായത് രണ്ട് ടൈപ്പ് ഡ്രിങ്കിൻ്റെ വീഡിയോ ആണിന്ന്. അതും മുള്ളാത്ത വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെൻ്റെ വീട്ടിലുണ്ടായ മുള്ളാത്തയാണ് കേട്ടോ. ഇതൊരുപാട് പഴുപ്പിക്കാൻ നമ്മൾ വയ്ക്കില്ല. പഴുക്കുന്നതിന് മുന്നേ നമ്മൾ പറിച്ചെടുക്കും. എന്താ വെച്ചാൽ അല്ലെങ്കിൽ കേടായി പോവും. ഒരുപാടുണ്ടായാലും വളരെ കുറച്ച് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ കിട്ടിയ ഒരു ഒരെണ്ണമാണിത്. ഇപ്രാവശ്യം ആകെ ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നോമ്പെടുക്കാൻ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അതും ഒരുപാട് പഴുക്കാണ്ട് അതിനെ പറിക്കും. എന്നാ ഇതപ്പോൾ ഒരു നല്ല പഴുപ്പായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പകുതി എടുത്തിട്ടാണ് ഞാൻ ഈ രണ്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല പഴുത്തതാണെങ്കിൽ ഇത് നല്ല ജ്യൂസി ആയിട്ടിരിക്കും, നിങ്ങൾക്കറിയാലോ. പിന്നെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് മിക്സർ ജാറിലേക്ക് ആ പകുതിയുടെ പകുതി പീസ് മാത്രം എടുത്തിട്ടുള്ളൂ. മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുരുവെല്ലാം കളയണം. നല്ല പഴുത്ത ജ്യൂസ് ഏതാണെന്നുണ്ടെങ്കിൽ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം കുരുക്കളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും. ഇതിലും എളുപ്പമായിരുന്നു കേട്ടോ. കുരുവെല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്മോൾ പീസാക്കി എടുക്കുക ചെയ്ത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. ഒരു ഷേക്കൊക്കെ പോലെ ഇരിക്കും. നല്ലൊരു ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണിത്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ അല്പം ബൂസ്റ്റ് എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ ഡ്രിങ്കാണ്. മാത്രമല്ല നമുക്കെന്താ ഒരു റിഫ്രഷ്മെൻറ്റും കിട്ടും, പാലൊക്കെ അല്ലേ. അതുപോലെ ഈ ഫ്രൂട്ടും ക്യാൻസറിനൊക്കെ ക്യാൻസർ പേഷ്യൻസൊക്കെ ഒരുപാട് കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണിത്. ഇനി ഇതിൻ്റെ അടുത്തൊരു ജ്യൂസ് ഐറ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മിച്ചം ഉണ്ടായിരുന്ന പകുതി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ നല്ല കൂളായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ച വെള്ളം. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. ഇത് പാലൊഴിച്ചില്ലെങ്കിലും പാലിൻ്റെ പോലെ തന്നെ ഇരിക്കും. പക്ഷേ നമ്മൾ പാലൊഴിച്ചിട്ട് അരച്ചെടുക്കുന്നതിൻ്റെ അത്രയും തിക്നെസ് ഉണ്ടാവത്തില്ല. വലിച്ചു കുടിക്കാനൊക്കെ പറ്റുന്ന ഒരു ഡ്രിങ്ക്, ഒരു ലൂസായിട്ടുള്ള ഒരു ഡ്രിങ്ക് ഐറ്റം. അങ്ങനെ നമ്മൾ രണ്ട് ഡ്രിങ്ക്സ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം തിക്കും ഒരെണ്ണം അല്പം ലൂസുമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. രണ്ടും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം മുള്ളാത്ത കിട്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടൈപ്പ് ജ്യൂസ് അടിച്ച് നോക്കണം. മുള്ളാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടല്ല. അപ്പോൾ ഇങ്ങനെ ഷേക്ക് അടിക്കുകയോ അല്ലെങ്കിൽ ജ്യൂസ് അടിക്കുകയോ ചെയ്ത് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.